ചവറ തലമുകിൽ സെന്റ് അഗസ്റ്റിൻ എൽ.പി. സ്കൂളിൽ വാർഷികാഘോഷം നടത്തി. ഉത്സവ് 2025 എന്ന പേരിലാണ് വാർഷികാഘോഷം നടത്തിയത്. ഇതോടനുബന്ധിച്ച് എൻഡോമെന്റ് വിതരണവും നടന്നു.
ചവറ തലമുകിൽ സെന്റ് അഗസ്റ്റിൻ എൽ.പി. സ്കൂളിൽ വാർഷികാഘോഷം നടത്തി. ഉത്സവ് 2025 എന്ന പേരിലാണ് ആഘോഷം നടന്നത്. ഇതോടനുബന്ധിച്ച് എൻഡോമെന്റ് വിതരണവും നടന്നു. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പൊതുസമൂഹത്തിന് മുഴുവനുണ്ട്. പൊതുസമൂഹത്തിന് മുഴുവൻ, ഈ വാർഡ്, ഈ പഞ്ചായത്തിലുള്ള മുഴുവൻ വ്യക്തികൾക്കും ഈ കുട്ടികളുടെ ഒരു നേരത്തെ ഉച്ചയൂണിന്റെ ബാധ്യത നമുക്ക് എല്ലാവർക്കും കടമയുണ്ട്. ആ കടമ നമ്മളെല്ലാം നിർവഹിക്കേണ്ടതുണ്ട്. പല സ്കൂളുകളും അങ്ങനെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു എയ്ഡഡ് സ്കൂളായതിനാൽ എല്ലാവരുടെയും സഹകരണം. ഇപ്പോൾ ഇവിടുത്തെ പിടിഎ പ്രസിഡന്റ് ഒരു നിർദ്ദേശം വെച്ചിരിക്കുകയാണ്, നല്ലൊരു കിച്ചൺ. നൂൺമീൽ ഓഫീസർ വലിയ നമ്മുടെ സബ് ജില്ലയിൽ ഈ തരുണത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ, കഴിഞ്ഞ വർഷവും അതിന് മുമ്പത്തെ വർഷമൊക്കെ ഏറ്റവും മികച്ച നൂൺമീൽ സ്കീം നടത്തുന്ന സബ് ജില്ലയിൽ നിന്നുള്ള അവാർഡ് ചവറ സബ് ജില്ലയ്ക്ക് നേടിത്തരുവാൻ ക്രിയാത്മകമായ ഇടപെടൽ നടത്തുന്ന ഒരു നൂൺമീൽ ഓഫീസറാണ്.
ലോക്കൽ മാനേജർ ഫാദർ സി ഡേവിസ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി സിസ്റ്റർ ജോസ്ലിൻ സ്വാഗതം പറഞ്ഞു. പ്രഥമാധ്യാപിക സിസ്റ്റർ ദീപ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചവറ ഗ്രാമപഞ്ചായത്ത് president advocate J R Suresh Kumar, Chavara AEO T K Anitha, noon meal officer Gopakumar, വാർഡംഗങ്ങളായ O Vinod, Vasanthakumar, BRC ട്രെയിനർമാരായ Mary Usha, Aswathy, advocate Sachinunni, Rinu Haridas, അദ്രിനന്ദന തുടങ്ങിയവർ പങ്കെടുത്തു. എൻഡോമെന്റ് വിതരണവും സമ്മാനദാനവും ഇതോടനുബന്ധിച്ച് നടന്നു. സി സനിൽ നന്ദി പറഞ്ഞു.
അറിവേ വെളിച്ചം, നിറവേ തെളിച്ചം, അവിരാമമകതാരിൽ കുടികൊള്ളണം.
News bureau, Chavara.